ആരാണ് ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഔട്ട് ആവാൻ പോകുന്നത്? ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന കണ്ടസ്റ്റൻസ് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരാണോ? ഇന്ന് കുറേ ട്വിസ്റ്റുകൾ നടക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും ടോപ്പ് ടൂവിൽ നിൽക്കുന്നത് അനീഷും അനുമോളും ഷാനവാസും ഒക്കെ ആണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ? യൂട്യൂബ് പോളുകൾ, അൺഒഫീഷ്യൽ പോളുകൾ, ഒഫീഷ്യൽ വോട്ടിംഗ് എല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യാം. വോട്ടിംഗ് റിസൾട്ട്സ് എത്തിയിരിക്കുകയാണ്. അപ്പോൾ welcome back to എൻ്റെ Moonlet Media. ഞാൻ അൻസിഫ്. വീഡിയോ ആദ്യം കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പം തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറന്നു പോവരുത്. അപ്പോൾ ഈ ആഴ്ച നമുക്കറിയാം മൊത്തം 15 പേര് നോമിനേറ്റഡ് ആയിട്ടുണ്ട്. അനുമോള്, ജിസേല്, ആര്യൻ, ബിന്നി, രേണു, നൂറ, ഒനീല്, ആദില, അഭിലാഷ്, അനീഷ്, അക്ബർ, റെന, ഷാനവാസ്, ശൈത്യ, അപ്പാനി ശരത്ത്. നമ്മുടെ ക്യാപ്റ്റനും ക്യാപ്റ്റൻ നെവിനും വൈൽഡ് കാർഡ്സ് 5 പേരും ഒഴികെ എല്ലാവരും. അപ്പൊ ഇതിനകത്ത് നമ്മുടെ വോട്ടിംഗ് റിസൾട്ട്സ് നമുക്ക് യൂട്യൂബിലെ പോളുകളാണ് ആദ്യം ഞാൻ പറയുന്നത്. നമ്മുടെ ചാനലിൽ തന്നെ ഇട്ട പോളുകളാണ്. അതിനകത്ത് ആദ്യം ഞാൻ സ്ട്രോങ് മത്സരാർത്ഥികൾ തമ്മിലുള്ള ഒരു പോൾ ഇട്ടു, പിന്നെ വീക്ക് പോൾ ഇട്ടു. അപ്പൊ നമുക്ക് വേഗം അറിയാൻ പറ്റും. ഓക്കെ, അപ്പൊ ആദ്യത്തെ ഇട്ട പോളിൽ ഞാൻ 3 പേരുടെ പേരാണ് ചേർത്തത്. അനുമോള്, ഷാനവാസ്, അനീഷ്. ഇവരുടെ 3 പേരുടെ പോളില് 1,35,000 വോട്ടുകൾ ടോട്ടൽ വന്നിട്ടുണ്ട്. ഈ 1,35,000 വോട്ടുകളിൽ 59% വോട്ട് അനുമോൾക്കാണ്. അതായത് പകുതിയിൽ കൂടുതൽ, 1,35,000-ന്റെ പകുതിയിൽ കൂടുതൽ വോട്ട്, ഏതാണ്ട് 70-75,000-ത്തോളം വോട്ട് വന്നിരിക്കുന്നത് അനുമോൾക്കാണ്. പിന്നെ 19% ഷാനവാസിനാണ് വന്നിരിക്കുന്നത്. 22% വന്നിരിക്കുന്നത് അനീഷിന്. യൂട്യൂബ് പോളാണ് ഇത്. ഇത് നമുക്കൊരു ആവറേജ് പറയാൻ പറ്റുന്നേ ഉള്ളൂ. കാരണം 1,35,000 പേരല്ല ഈ യഥാർത്ഥത്തിൽ എന്താ ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്ത്. ഇതൊരു ആവറേജ് ആണ്. നമുക്ക് കുറേ പേര് എന്താ പറയുക, സർവേ എടുക്കുമ്പോൾ ഒരു ആവറേജ് കിട്ടത്തില്ലേ, അതേപോലെ. അടുത്ത് രണ്ടാമതിട്ട പോളില് അപ്പാനി ശരത്ത്, റെന ഫാത്തിമ, അക്ബർ ഖാൻ, ബിന്നി, ഇവർ 4 പേരുടെ പേരാണ്. അതിൽ ടോട്ടൽ 43,000 വോട്ട്സേ വന്നിട്ടുള്ളൂ. എന്നാലും ഈ 43,000 വോട്ട്സിൽ 50% വോട്ട്സ്, ഏതാണ്ട് ഒരു 21,500ഓളം വോട്ടുകൾ ബിന്നി, പകുതിയിൽ കൂടുതൽ വോട്ടും ബിന്നിക്ക് കിട്ടിയിട്ടുണ്ട്. തൊട്ട് താഴെ റെന 20% വോട്ടേ റെനയ്ക്ക് കിട്ടിയിട്ടുള്ളൂ. 18% വോട്ട് അക്ബറിന് കിട്ടിയിട്ടുണ്ട്. 13% വോട്ട് മാത്രമേ അപ്പാനിക്കുള്ളൂ ഈ ഒരു വോട്ടിൽ, ഈ ഒരു പോളിൽ. അടുത്ത പോളില് ജിസേല്, ആര്യൻ, അഭിലാഷ്, ഒനീല് ഇവര് 4 പേരും കൂടെ ഉള്ള പോളിൽ 66,000 വോട്ടുകൾ ടോട്ടൽ വന്നിട്ടുണ്ട്. അതിനകത്ത് അഭിലാഷിന് 59% വോട്ടാണ് വന്നിരിക്കുന്നത് 66,000 പേരില്.
തൊട്ട് താഴെ രണ്ടാമത് നിൽക്കുന്നത് ജിസേലിന് 20% വന്നിട്ടുള്ളൂ. അത്രയ്ക്ക് ഞാൻ ചോദിക്കും, ജിസേൽ അത്രയ്ക്ക് ഇടിഞ്ഞിടിഞ്ഞ് പോവാണോ? ആര്യന് 14% വോട്ടുകളാണ് വന്നിട്ടുള്ളത്. ഒനീലിന് 7% വോട്ടും. ഇനി അവസാനത്തെ പോള് ശൈത്യ, രേണു, ആദില, നൂറ ഇവര് 4 പേരിലെ വോട്ടില് പോളില് 77,000 വോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. ആ 77,000 വോട്ട്സിൽ 56% വോട്ട്സ് നൂറയ്ക്കാണ്. പിന്നെ തൊട്ട് താഴെ ശൈത്യക്കാണ്, 19% ശൈത്യക്കുണ്ട്. അതിന്റെ തൊട്ട് താഴെ രേണുവിന് 13%-വും അതിന് താഴെ ആദിലയ്ക്ക് 12% വോട്ടുമാണ് ഉള്ളത് 77,000-ല്. മനസ്സിലായോ? അപ്പൊ ഇതിനകത്ത് നിന്നും ഔട്ടാവാനായിട്ട് ഈ യൂട്യൂബ് പോളുകൾ വെച്ച് നോക്കുമ്പോൾ ഔട്ടാവാനായിട്ട് സാധ്യത ഉള്ളത് വോട്ട് ബേസിസിൽ ഒനീലിനെ നമുക്ക് സാധ്യതയാക്കി മാറ്റി വെച്ചിരിക്കാം. അതുപോലെ തന്നെ മറ്റ് സാധ്യതയായിട്ട് നമുക്ക് മാറ്റി വയ്ക്കാൻ പറ്റുന്ന ഒരാൾ ശൈത്യയാണ്. പിന്നെ രേണു, ആര്യനും അത്യാവശ്യം നല്ല വോട്ട് കുറവ് കാണുന്നുണ്ട് ഈ പറയുന്ന പോളിൽ. അപ്പൊ ഇവർ 4 പേരെ നമുക്ക് മാറ്റി വെച്ചിരിക്കാം. ഒനീല്, ശൈത്യ, രേണു, അതുപോലെ ആര്യൻ. ഇവർ 4 പേരിൽ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം ഔട്ടാവാൻ പോകുന്നത് ബൈ the YouTube Paul. അടുത്ത് ഇനി അൺഒഫീഷ്യൽ പോളാണ്. അൺഒഫീഷ്യൽ പോൾ എന്ന് പറഞ്ഞാൽ എല്ലാ പ്രാവശ്യവും ഈ പറയുന്ന പോലെ ഉള്ളത് തന്നെയാണ്. അത് BiggBoss Malayalam analyst എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാ പേജിന്റെ ഒരു ലിങ്ക് വഴി അവർ ചെയ്യുന്ന ഒരു പരിപാടിയാണത്. അപ്പൊ അതിനകത്ത് എല്ലാവരും വോട്ട് ചെയ്തൊന്നുമില്ല, എന്നാലും വോട്ട് ചെയ്യുന്നവരുടെ ലിസ്റ്റ് അനുസരിച്ച് ടോട്ടൽ അതിനകത്ത് ഏറ്റവും ടോപ്പ് ഫസ്റ്റ് നിൽക്കുന്നത് 23% വോട്ട് അനുമോക്ക്, അനീഷിന് 16%, ഷാനവാസിന് 10%, നൂറയ്ക്ക് 7%, ആദിലയ്ക്ക് 6%, ജിസേലിന് 5%, രേണുവിന് 4, അക്ബറിന് 4, ബിന്നിക്ക് 3, റെനയ്ക്ക് 3, അഭിലാഷിന് 3, ശരത്തിന് 3, ഒനീലിന് 3, ആര്യന് 3, ശൈത്യക്ക് 3. That means ഈ അൺഒഫീഷ്യൽ പോളുകളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സാധനം, ശൈത്യയോ ആര്യനോ ഒനീലോ ശരത്തോ അഭിലാഷോ ഒക്കെ ഒരേ റേഞ്ചിൽ തന്നെ നിൽക്കുവാണെന്നാണ്. എന്തായാലും ടോപ്പ് 2 യൂട്യൂബ് പോളുകളും അൺഒഫീഷ്യൽ പോളുകളും വെച്ച് നോക്കുമ്പോൾ ടോപ്പ് 2 അനുമോളും അതുപോലെ തന്നെ ഈ പറയുന്ന അനീഷുമാണ്. ടോപ്പ് 3യിലേക്ക് വരുമ്പോൾ അനുമോള്, അനീഷ്, ഷാനവാസ് ഇവർ 3 പേര് എന്തായാലും സേവ് ആകും എന്നുള്ളതിനൊരു സംശയം വേണ്ട. ബാക്കിയുള്ളവരുടെ കാര്യം എന്തായാലും നമുക്ക് ഒന്നുമേ പറയാം, കാരണം എല്ലാവരും നോമിനേഷനിലുണ്ട്. ചിലപ്പോൾ 2 പേര് ഔട്ടായി പോകാനും സാധ്യതയുണ്ട്. നമുക്ക് നോക്കാം. ഇത് പോളിന്റെ റിസൾട്ടുകളാണ്, അല്ലെങ്കിൽ അതിന്റെ ഡിസ്കഷനാണ്. ഇനി അടുത്ത നമ്മുടെ ഡൗട്ടുകൾ ഊഹാപോഹങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സ്റ്റേ ട്യൂൺഡ് ആയിട്ടിരിക്കുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.